യാ, ഇതെന്തുവാ?
അതിന് ഒറ്റ അടി.
മാറി മൂഞ്ചിലാണ് വന്നിരിക്കുന്നത്. ഡേയ്, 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 പിടി, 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 ജസ്റ്റ്, ജസ്റ്റ്, ജസ്റ്റ്.
എവിടെ എവിടെ ഇവിടെ ഒന്നുമില്ലല്ലോ.
തുറ, തുറ. അയ്യോ, ഇതെന്തോ ഇത്?
എവിടെ?
ദാ, ദാ, നോക്ക് നീ, ഇത് നോക്ക് നീ. ഞാൻ മൊത്തം പൊളിക്കും, മൊത്തം പൊളിക്കും. മുഹമ്മദ് ഷാ പറഞ്ഞ ആ ഒരു സംഭവം. ആ, എന്നെ അടിക്കാൻ നടപ്പനെ.
ഞാൻ നോക്കട്ടെ.
മുഹമ്മദ് ഷാ ബ്രോ പറഞ്ഞ അതേ മോഡൽ തന്നെ സംഭവം വന്നിട്ടുണ്ട്. ഇതാണ് എനേബിൾ ചെയ്യാൻ പറഞ്ഞത് പുള്ളി.
പക്ഷെ നേരത്തെ അറിഞ്ഞ്
കൊള്ളാം, thank you bro, thank you bro. വലിയ ഉപകാരം, വലിയ ഉപകാരം. മാറാങ്ങോട്ട്, ഞാൻ എടുക്കും. പോകുന്നിട്ട് ഞാൻ പിടിച്ചോളാം.
നേരത്തെ പറയണ്ടായിരുന്നു.
ഇതൊക്കെ നമ്മൾ നേരത്തെ ഇറങ്ങി ഇത്രയും കഷ്ടപ്പെട്ട് മരം മുറിക്ക് വരുന്ന നടന്നു. അയ്യോ, ഇനി മരം മുറിക്കേണ്ട ആവശ്യം എല്ലാ സാധനവും കയ്യിലുണ്ട്. വാ വാ വാ. അപ്പം ഇനി വില്ലേജറെ കണ്ടുപിടിക്കാം.
ഉണ്ട് കോടാലി ഉണ്ട്.
ആ, മുഹമ്മദ് ഷാ ബ്രോ പറഞ്ഞതിൻ്റെ പേരിലാണ് ഞങ്ങൾ പുതിയൊരു വേൾഡ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി വന്നത്. അപ്പോൾ ഒരു വില്ലേജ്, അതോ വില്ലേജറാണോ?
ഏതാ?
യാ, കുഴി. വാ വാ വാ, പറക്കാ വരെ.
അവിടെ ഒരു കുഴിയുണ്ട്. ആ കുഴിയിൽ പോയി ഞാൻ വീണായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഓർമ്മയുണ്ട്.
വാ വാ വാ, പിറക്കെ വാ, പിറക്കെ പിറക്കെ.
അല്ല, അതെന്ത് കുഴിയൊന്നും അല്ലേ, കിണറാണ് അത്.
കിണറാന്ന് തോന്നുന്നു, കിണറാന്ന് തോന്നുന്നു. ആ, ഇവിടെ വില്ലേജർ കാണും. ബാ, thank you bro. എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് വലിയ ഉപകാരമുണ്ട്. ലൈക്കും കമൻറ്റും ഒക്കെ ഇനി പ്രതീക്ഷിക്കുന്നുണ്ട്.
കിണർ.
ബ്രോ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പുതിയ വേൾഡ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാനിപ്പോൾ ഈ ഒരു ചെസ്റ്റ് എനിക്ക് കിട്ടിയത്. അത് മറ്റേ അത് മറ്റേ ഫോണിലാണ് ചെയ്യുന്നത്. എൻ്റെ ഈ ഫോണിനകത്ത് ചെയ്യാൻ പറ്റില്ല. ഈ ഫോൺ റെക്കോർഡിങ്ങും പിന്നെ ഈ ഫോണിനകത്താണ് ഞാൻ വിസിറ്ററായിട്ട് നിൽക്കുന്ന പുള്ളിയാണ് എൻ്റെ ഓപ്പറേറ്റർ. മറ്റേ ഫോണാണ് കേട്ടോ കേസ്. ബ്രോ പറഞ്ഞ കണക്കെല്ലാം സംഭവിച്ചു. Thank you, thank you, thank you. Enderman, ഞാൻ സംസാരിച്ചോണ്ടിരിക്കുമ്പോഴാണ് കൂടെ കിടന്ന് എൻഡർമാൻ കുണ്ടർമാനെ.
അങ്ങോട്ടൊന്നും ചെന്ന് നോക്കി കളയല്ലേ.
ഞാൻ നോക്കണേയൊന്നുമില്ല, ഞാൻ നോക്കിയാലേ.
ഞാൻ നോക്കി ഊട്ടൊക്കെ നോക്കട്ടെ.
ഇത് നോക്കിയായിരിക്കും, ഉറപ്പാണോ?
എന്തേ എന്തൊരു ഉറപ്പ്?
എന്തേ ഇവിടെ കാര്യങ്ങളല്ല.
പക്ഷെ എന്തൊരു സ്പീഡ്.
ആ, അതാ നിൽക്കുന്നു പാത്തു. അഥവാ അവൻ എന്നെ നോക്കുകയാണെങ്കിൽ അടിച്ചോണം, ഒന്നും നോക്കരുത്, കയറി അടിച്ചോണം.
വട്ട്.
യാ, ദാ വരുന്നു, ദാ വരുന്നു. യാ, ഓട്, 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 ഓട്. എവിടെ, എവിടെ? ആ, കാണാൻ പോലും കിട്ടില്ല. എന്നെ പോ. എന്ത് സ്പീഡാ ഇത്? ആ, എന്ത് സ്പീഡ്? പോടാ, പോടാ.
ഞാൻ അടിക്കണ്ട, എനിക്കൊന്നും അടിക്കാൻ കിട്ടുന്നില്ല.
വാ, അടി വേണ്ട, അടി വേണ്ട, അടി വേണ്ട. നീ എന്തോ, നിന്നെ അവിടെ കാണാൻ പോലും ഇല്ല, നീ ഓടിയാ?
ഇല്ല, ജസ്റ്റ് കേറി
ഓ, കിണറിനകത്ത് നിന്ന് വീണ് പണ്ടാരം. വൃത്തകെട്ടനെ വിളിച്ചോണ്ട് വന്ന് വെറുതെ അബദ്ധമായെന്നാ തോന്നുന്നത്. കൊല്ലടി എന്നെ, ആ- നീ എന്നെ ആക്രമിക്കത്തുള്ളത്.
ചാവണ്ടേ?
നീ എന്നെ കൊല്ലി.
എനിക്ക് കിട്ടണ്ടേ?
ഞാൻ ആയിരം വട്ടം പറഞ്ഞു ഒന്ന് കൊല്ലെന്ന്. പണ്ടാരം.
എവിടെ?
അയ്യോ, ടോർച്ച് ഇവിടെ, ടോർച്ചൊക്കെ ഇരിക്കുന്നു, ടോർച്ചിൽ എടുക്കണം. എടാ, എന്നെ കൊല്ലടി മന്ദം. ഞാൻ വരുന്നു, ഞാൻ വരുന്നു.
എന്താ എന്താ പൊട്ടിക്കിട്ട് നമുക്ക്?
ആ, എന്നാ, എന്നാ വരുന്നു? അയ്യോ, എല്ലാം എല്ലാം പോയി. ആ, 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 ഇതെന്തോന്ന്? ആരാ, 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 ഇവിടെ വന്ന്. ആ, ഇതായിരുന്ന മുള്ള്, മുള്ള്. കൊല്ല്, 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 കൊല്ലവനെ, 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 കൊല്ലവനെ.
ഞങ്ങൾ ഞങ്ങൾ നോക്കിയിട്ടില്ല, ഞങ്ങൾ നോക്കിയിട്ടില്ല. നിക്കടാ. ഞാൻ ഒരടി എടുത്തു.
ഞാൻ കയറാൻ പറ്റുന്ന കുത്തിയിരിക്കുന്നു ഇവിടെ. ആ, കയറി, കയറി, കയറി. എന്ത് എൻ്റെ എല്ലാം എടുത്താ?
ഇല്ല ഇല്ല,
എൻ്റെ എല്ലാം ചെസ്റ്റിൽ നിന്ന് എടുത്താ? എല്ലാം എടുത്താ?
ഇല്ല, അതൊക്കെ അവിടെ കിടപ്പുണ്ടെന്ന്. അയ്യോ സോറി, ആള് മാറിപ്പോയി.
കൊല്ലടി, കൊല്ലടി, കൊല്ലടി. ഇതോ കൊല്ലി, കൊല്ലി, എന്നെ കൊല്ലാൻ വന്നു. ആ, യാ, യോ.
ഇത് ചാവാതെ നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല.
യോ, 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 ഓട്, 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 ഓട്.
പാത്തി എന്തിനാ ഇപ്പൊ കയറി വന്നത്?
ഞാൻ വന്ന് എന്നെ ഒരു അടി കൊടുത്താ അതാ കുഴപ്പമായത്. ഞാൻ അടിക്കണ അടിക്കണ എന്റെ ഹങ്കർ ഹങ്കറുണ്ട്, പക്ഷെ ഹാർട്ടില്ല അമ്മച്ചി.
ഇനി ഞാൻ അടിക്കാം.
നീ ചാവ അവിടെ കിടന്ന് പോ. ആ പറഞ്ഞ ആയിരം വട്ടം പറഞ്ഞ അടിക്കുന്നത്. അതിനകത്ത് എല്ലാ സാധനം നിന്റെ ഇരിക്കുന്ന. ഞാൻ ഈ ടോർച്ചെല്ലാം എടുക്കട്ടെ. അയ്യോ, ടോർച്ച് എടുത്തിട്ട് പഠിക്കാൻ നിന്നാ എല്ലാ ടോർച്ചും പോകും. അവിടെ അവിടെ കൊണ്ട് വെക്കാം.
ഞാൻ
ഏ, കുഴി, കുഴി, കുഴി. അയ്യോ ചത്ത.
ഞാനും ചെത്തേട്ടാ.
എവിടെ ചത്തേ?
ആ, ഞാൻ തിരിച്ചേ. ഓ, തൊട്ടടുത്തുണ്ടായിരുന്നു നമ്മള്.
എന്തി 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 എന്തി?
അയ്യോ, എന്റെ സാധനങ്ങളെല്ലാം പോകും മിക്കവാറും.
അതാ പറഞ്ഞ ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ ബ്രോ പറഞ്ഞ കണക്ക് നമ്മൾ എടുത്തിട്ട് എല്ലാം കൊണ്ട് കളയാൻ പോണം.
ആ, ഇല്ല, അവിടെ, ഇല്ല, ഇവിടെ, ഇല്ല, ഇവിടെ.
എവിടെ എവിടെ?
എല്ലാം പോയി എടുത്തോണേ.
കിണർ, കിണർ എവിടെ?
കിണറ് പെട്ടെന്ന് എല്ലാം പോയി എടുത്തോ.
ആ, കണ്ട് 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 ഞാൻ പോയി എടുക്കാം. നമ്മളെ കൊണ്ട് പറ്റൂല, നമ്മളെ ഒന്നുമില്ല കയ്യിൽ. അതാണ്.
കോളാലി ഉണ്ടല്ലോ, തല്ലി ഓട്ടിച്ചേരാ.
യ്യോ, എന്തൊരു സ്പീഡിലാണ് വന്ന് കടിക്കുന്നത്.
ഇച്ചിരി പതുക്കെയൊക്കെ വന്നേ, പറഞ്ഞിട്ടൊക്കെ അടിക്കണ്ടേ. ഞാൻ എത്ര അടി അടിച്ചെന്നറിയാമോ അതിനെ?
പിള്ളേര് എല്ലാം എടുത്തോട്ടാ, അല്ലെങ്കിൽ ഫുള്ള് ഇതായി പോകും.
ഉം. വാ വാ, നമുക്കിനി അടുത്ത വില്ലേജറോ അല്ലെങ്കിൽ നല്ല ഏരിയ വേണം കണ്ടുപിടിക്കാൻ പോവാം പോവാം.
എനിക്കൊരു ബ്രെഡ് കിട്ടിയില്ല.
വാ വാ വാ, എല്ലായിടത്തും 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 നോക്കട്ടെ.
ഒരു ബ്രെഡ് ഉണ്ടത്.
ആ, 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 എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. വാ പോവാ.
എനിക്കൊരു ബ്രെഡ് കിട്ടി.
ആ ബ്രെഡ് അതിനകത്ത് ഉണ്ടായിരുന്നു. വാ. എന്തായാലും ബോണസ് ചെസ്റ്റ്, ബോണസ് ചെസ്റ്റിനാണ് എൻ്റെ പേര്.
ഇതാ
ആ, അയ്യോ മുള്ള്. ആ മുയലിൽ ചെന്ന് അടിച്ചതിനകത്ത് മുയലിന് മുടി ഏതൊരു അടിച്ച് ഓടിയത്.
മുയൽ മുയലും പേടിച്ച് നമ്മളും പേടിച്ച്.
ആ വി- ഇതെന്തിൻ്റെ വിത്താ?
ഏത് ചിലപ്പോ വല്ല തിന്നുന്ന വല്ലതിൻ്റെയൊക്കെ ആയിരിക്കും.
യ്യോ. വാ, നമുക്ക് ഇവിടെ ആ ഏരിയയിലോട്ട് പോയി നമുക്ക് വീട് സെറ്റാക്കാം. ഇവിടെ പറ്റൂല.
ഈ നമ്മൾ നേരത്തെ അറിഞ്ഞായിരുന്നെങ്കിൽ പൊളിച്ചേനെ അല്ലേ?
നേരത്തെ അറിഞ്ഞാൽ ഇത്ര കിടന്ന് കഷ്ടപ്പെട്ട് മരം മുറിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ?
വീട് വെക്കണമെന്ന് ആവശ്യമൊന്നുമില്ലായിരുന്നു.
എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ആരുടെ
ഇതാകുമ്പോ ഇതാകുമ്പോ നമുക്ക് ടോർച്ചുണ്ട്. കുഴി വെള്ളം.
ഓസും തന്നെ അഴക്കാൻ.
ആ ആടിനെ കിട്ടി, ആടിനെ പി- കൊന്നു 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 കൊന്നു.
പാപ്പ നേരത്തെ വഴി നമ്മൾ ആദ്യമേ സ്ഥലത്താണ് രണ്ടാമത് വരണ.
വാങ്ങിന്റെ മറ്റേ സാധനം ഇരിപ്പുണ്ടല്ലോ. എന്റെ ആ സാധനം തേങ്ങയൊന്നുമില്ല.
ഞാൻ അടിക്കാം, ഞാൻ അടിക്കാം.
അയ്യോ
ഈ എന്നെയാണ് അടിക്കുന്നത്?
എന്താ മുയലെ കൊന്നാ കോഴി ഇറക്കിയിട്ടു.
കോഴി ഇറച്ചി കിട്ടുമോ? മുയൽ മുയലിനെ കൊന്ന കോഴി ഇറച്ചി കിട്ടുമോ? ഗൈസ് എന്തോന്ന് ഇവന് പറയുന്നത്. വാ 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 വാ, നമുക്ക് മേളിലോട്ട് പോകാം. ഇവിടെ വെള്ളം വെള്ളം കിടക്കും, നമുക്ക് ഇവിടെ നിന്ന് മേളിലോട്ട് പോകാം. ഇവിടെ മൊത്തം മുള്ളു ചെടിയാ.
അയ്യോ, എന്നെ കൂടി കൊണ്ടുപോയി. എന്തൊരു സ്പീഡ് ഇതൊന്ന്.
തന്നെ ചെന്ന് വീണ് കഴിഞ്ഞാ പോയി കഴിയും.
ഹങ്കറൊന്നും കുറയ്ക്കല്ലേ, ഒന്നാമത് ഫുഡ് കുറവാണ്. ആ ചെസ്റ്റിന് കിട്ടിയ ഫുഡ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളിപ്പോൾ സർവൈവ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ചത്താനെ.
ചത്ത് നാളാണതല്ലേ എടുത്തേനെ.
ചത്ത് ഭാഗ്യത്തിന് ആ സാധനം എനിക്ക് ആ സാധനം ചത്തെന്ന് തോന്നുന്നു.
ആ വേണ്ട വേണ്ട, ചത്ത് കാണുമായിരിക്കൂലായിരിക്കും.
മുള്ളു ചെടി മുള്ളു ചെടി തൊട്ട് ചത്ത്
ഞാൻ ഇങ്ങോട്ട് വന്നു നിക്ക് പോവല്ലേ.
ദോ ദോ villager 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 വേണ്ട വേണ്ട വേണ്ട, നമുക്ക് കിടക്കണ്ടേ കിടക്കണ്ടേ.
ഓ വില്ലേജറെ കണ്ടത് എന്നെ വേണ്ട.
ആടിനെ ഒന്നോ രണ്ടോ ആടിനെ കിട്ടും. അത് രണ്ടാടിനെ കൊണ്ട് കിടക്കാൻ ഒക്കത്തില്ല. അത് രണ്ട് രണ്ട് കള്ളറാ.
മുള്ളു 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 മുള്ളു. കണ്ടാ
ഓ കണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
വേണം കിടന്നു. ഏ വാ വാ വാ, ഓടി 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 ഓടിയാ.
ഞാൻ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ചാടി വരും.
വില്ലേജറിനെ കേട്ട് ഇനി ഓക്കെ ജീവിക്കാം.
ചെറിയൊരു പണി കിട്ടി, ചെറുതായിട്ട് വീണയല്ലേ മുള്ളി കൊണ്ട് കയറി.
അവിടെ വീണ എന്താ? അയ്യോ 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 അയ്യോ, കുഴി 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 കുഴി.
അയ്യോ ഏ കുഴിക്കകത്തൂടെ ഞാൻ നടന്നു വന്നു.
അയ്യോ, ആ അവിടെ ആടുണ്ട്. ആ എന്തിനാ ആട് ഇവിടുന്ന് കട്ടിലെടുത്താ പോരെ?
അതെ ചേച്ചി
പാവങ്ങൾ പോയി ജീവിക്കട്ടെ.
ഹായ്
പശു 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 സുഖാണോ പശു?
ഒരടി വരണം നിനക്ക്.
ആ സുഖാണെന്ന്.
അത് രണ്ടടിക്കുണ്ട്. അതുകൊണ്ട് മൂന്ന് വഴി.
കണ്ടാ? ഹായ്.
എന്താ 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 റേഡാ?
അല്ല ശരി, ഇത് മുയൽ.
പശുവിനെ കണ്ടിട്ട് റേഡെന്ന് പറയുന്നത്.
പാവം പശു.
നമ്മൾ വന്ന എല്ലാവരും അറിയിക്കട്ടെ. മേ, കുഴി. അയ്യോ
ബെല്ലടിക്കാൻ ഒക്കത്തില്ല കേട്ടോ ഇവർക്ക്. പാവന്മാരി ബെല്ലടിക്കാൻ ഒക്കത്തില്ല.
അത് പറഞ്ഞു ഞാൻ അടിച്ചതാ. ആ കച്ചിയുണ്ട് കച്ചിയുണ്ട്, എല്ലാ കച്ചിയെടുത്തു.
കഞ്ചി കഞ്ചി
നമ്മളെ കൃഷിക്കാരൻ്റെ ഡീൽ എന്താണെന്ന് ഞാൻ നോക്കട്ടെ. ഇപ്പം തന്നെ ഓ സോംബി.
നന്നായിട്ട് വെച്ചെടുത്തോ അതില്ലേ?
അയ്യോ കട്ടിൽ കട്ടിൽ വേഗം കയറി കട.
കളി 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 കളി.
ഞാൻ കട്ടിലൊക്കെ കയറിയതാ ഈ വീട്ടിൽ.
വാ ഞാൻ ഏ മാറ്.
ബോണസ് ചെസ്റ്റ് രണ്ടോട്ടം കിട്ടുമോ?
അയ്യേ കച്ചിയാ, ബോണസ് അല്ല, ഇവിടുത്തെ കച്ചി അല്ല, ഇവിടുത്തെ ജസ്റ്റ്.
വില്ലേജറിന്റെ
ഇവിടുത്തെ കത്തിയേ.
വാ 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 വേഗം വന്ന് കട.
പക്ഷേ ഇവിടെ കട്ടിയില്ല. ഞാൻ
എൻ്റെ റൂമിലുണ്ട്, ഞാൻ എൻ്റെ റൂമിലുണ്ട്.
രണ്ട് കട്ടിലുണ്ട്.
ദാണ്ട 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 രണ്ട് കട്ടിലുണ്ട്.
ഞാൻ കയറുന്ന വീട്ടിലൊന്നും എന്താ കട്ടിയില്ലാത്ത
വാ പട്ടാരമേ, സമയം കൂടി.
കണ്ടാലേ.
ആ വീണ
അയ്യോ അയ്യോ, ഞാൻ എവിടെ വന്ന് വീണ്?
കുഴപ്പമില്ല, ഞങ്ങൾ കിടന്നുറങ്ങോളാം.
ഞാൻ കിടന്ന്
അയ്യോ ഇതെന്താ ഇത്?
എണീക്കാൻ പറ്റുമോ?
നോക്കട്ടെ, മണ്ണുണ്ട് അപ്പൊ പൊട്ടത്തില്ല.
ഓ ഈ പിശാചിനെ കൊണ്ട് തോറ്റ്.
ഇനി അതും പോയി നമ്മൾ ശരിയാക്കണം. ആ അതുകൊണ്ട് ഇതടുത്ത് അണ്ണാൻകട്ട ഇങ്ങോട്ട് വരുവോ?
ആ അതോ കിടക്കുന്നു. ഓ ഇതെന്ത് തേങ്ങയാ, പോകാൻ പറ്റുന്നില്ലല്ലേ? എടാ ഒന്ന് എണീറ്റ് വാണ പണ്ടാരമേ. ഓ അയക്കൂടെ വന്ന് നോക്കുന്നു പിന്നെ. ഈ പെണ്ണെന്ത് കിടക്കുന്നത് കാണിക്കുന്നത് നോക്കുക. അയ്യോ അറിയാണ്ട് പോലും അടിച്ചു പോരുത്. കേറി വാ പിശാചെ, സമയം പോണു. സോമ്പി വരും, വേഗം വാ. വാ, എൻ്റെ പറക്ക എൻ്റെ പറക്ക എൻ്റെ പറക്ക, രണ്ട് കട്ടിലുണ്ട്.
ചേട്ടൻ രണ്ട് കട്ടിലുണ്ട്. രണ്ടിനെ തറയിട്ടിട്ട് കയറി കിടന്നുറങ്ങാം.
വാ വാ വാ, കയറി കയറി കയറി
ഇതാണ് വീട്.
ആ ചെസ്റ്റ് ഉണ്ടായിരുന്നു.
കയറി വാതിൽ പറ്റി. ഓ ഇതെന്തോ കയറി പോയത്, എനിക്ക് കയറാൻ പറ്റുന്നില്ല. ഓ അടിച്ച് കൊന്നേനെ. ആ കഥ അടച്ചിട്ട് പോയാ.
ബെഡ് ബ്രെഡ് കൈ
ആ ഓക്കെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അയ്യോ, എണീറ്റ് വാ. ഇനിയിപ്പം നമുക്ക് പോയി ചെസ്റ്റിനകത്ത് കുറച്ച് കച്ചി മാത്രമേ ഉള്ളൂ.
ഒന്നുമില്ല.
ഇനിയിപ്പോൾ അതിനകത്ത് ഏ, ഏ, അയ്യോ. ഇവിടെ മൊത്തം കുഴി.
ആട്, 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 ആട്.
ആ, ഇനി എന്തിനാ ആട് തേങ്ങ കട്ടിലുണ്ടല്ലേ?
അയ്യാ.
യ്യ, അത് ആരാത്? ആരാത്? ആ, ആ, കുരി കുരി കുരി. അയ്യോ അയ്യോ, അയ്യോ.
വിശക്കൂരി, വിശക്കൂരി.
എന്തത് എന്തത്?
നമുക്കെന്താ ഫുഡ് കിട്ടി?
ആ, ചുമ്മാ ഇരി, ചുമ്മാ. ആ, പോടാ, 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 കുട്ടിച്ചാത്താ. ഇ- ഇവനൊക്കെ ചാവൂലേ പകലായും? ഓ, ശ്ശോ, എൻ്റെ അമ്മ.
തൊപ്പിട്ടൊക്കെ അടിക്കാൻ തോന്നുന്നു കേട്ടോ.
ഓ, ഒരു കൂലി എന്നെ തന്നെ ആക്രമിച്ചിട്ട് പോയി.
അയ്യോ, വിശക്കൂരി.